ജർമ്മനിയും ജപ്പാനും ഉൾപ്പെടെ ലോകത്തിലെ ഏറ്റവും മുൻനിര ഓഹരികളെല്ലാം ബഹുദൂരം പിന്നിലാക്കി കുതിക്കുകയാണ് നമ്മുടെ ഇന്ത്യയിലെ ഓഹരി വിപണി. അതിൻ്റെ അടുത്തെങ്ങും എത്താതെ ചൈനയും, കൂടാതെ നെഗറ്റീവിലേക്ക് ഇടിഞ്ഞ് US വിപണി. ലോകത്തെ വമ്പന്മാരെയെല്ലാം പിന്നിലാക്കി വൻ നേട്ടവുമായി ഇന്ത്യൻ ഓഹരി വിപണി കുതിച്ചു കയറിയത് ഒന്നാം സ്ഥാനത്തേക്കാണ്. തുടർച്ചയായ 5 മാസത്തെ നഷ്ടയാത്രയ്ക്ക് ബ്രേക്കിട്ട് ഈ മാസം ഇതിനകം വിപണി മൂല്യത്തിൽ 10% കുതിപ്പുമായാണ് ഇന്ത്യൻ ഓഹരി വിപണിയുടെ നേട്ടം. വിപണി മൂല്യത്തിൽ 5%-ലധികം നേട്ടമുണ്ടാക്കിയ ജർമ്മനിയാണ് രണ്ടാം സ്ഥാനത്ത്. 4% ഉയർന്ന് ജപ്പാനും മൂന്നാമതുണ്ട്. 4% നേട്ടവുമായി ഹോങ്കോങ്ങും ഉണ്ട് തൊട്ടുപിന്നിൽ. 2% മാത്രം ഉയർന്ന ചൈനയാണ് അഞ്ചാം സ്ഥാനത്ത്. ഫ്രാൻസ് 2, UK 1, Canada അതിന് പിന്നിൽ എന്നിങ്ങനെയാണ് ഈ വർധന ഈ മാസം ഇതിനോടകം രേഖപ്പെടുത്തിയത്. US ഓഹരി വിപണി നേരിട്ടത് 3% നഷ്ടമാണ്. 4% ഇടിവുമായി സൗദി അറേബ്യയും നെഗറ്റീവിലായി. ഫെബ്രുവരിയിൽ BSEയിൽ ലിസ്റ്റഡ് കമ്പനികളുടെ സംയോജിത വിപണി മൂല്യം 4 ലക്ഷം കോടി ഡോളറിലേക്ക് ഇടിഞ്ഞിരുന്നു. മാർച്ചിൽ മികച്ച തിരിച്ചുകയറ്റം നടത്തിയ BSE കമ്പനികൾ സംയോജിത മൂല്യം 4 ലക്ഷം കോടി ഡോളറിലേക്ക് ഉയർത്തിയിട്ടുണ്ട്. 2021 മെയ്ക്ക് ശേഷമുള്ള ഏറ്റവും മികച്ച തിരിച്ചുവരവാണെന്ന് ഇതു സംബന്ധിച്ച ചില റിപ്പോർട്ടുകൾ പറയുന്നു. ഈ മാസം ഇതിനകം sensex ഉം നിഫ്റ്റിയും 5 ശതമാനത്തോളം വീതം നേട്ടമുണ്ടാക്കിയിട്ടുണ്ട്. BSE mid cap സൂചിക 8 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 9 ശതമാനവും ഉയർന്നു. പണപ്പെരുപ്പം താഴുന്നതും റിസർവ് ബാങ്ക് വീണ്ടും അടിസ്ഥാന പലിശ നിരക്ക് കുറച്ചേക്കുമെന്ന സൂചനകളാണ് ഇന്ത്യൻ ഓഹരി വിപണിക്ക് മുഖ്യമായി കരുത്തായത്. US കേന്ദ്രമായ ഫെഡറൽ റിസർവും 2025-ൽ മിനിമം 2 തവണ കൂടി അടിസ്ഥാന പലിശ നിരക്ക് കുറച്ചേക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസവും sensex 950 പോയിന്റിലധികവും നിഫ്റ്റി 270 പോയിന്റോളം ഉയർന്നു വ്യാപാരം ചെയ്യുന്നത്.